ഹലോ, ഞങ്ങളുടെ കുഞ്ഞു ചാനലായ വേ ഓഫ് my ലൈഫിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോയിട്ടുണ്ടെങ്കിൽ ആദ്യം തന്നെ പറയാലോ, ഒന്ന് ആ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ഞെക്കണേ. കൂടെ ബെല്ലൈക്കണും ഇഷ്ടപ്പെടുന്ന വീഡിയോസിന് ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യാൻ മറന്നു പോകരുത്. ഇതാ ഇത് ഇന്ന് ഞാൻ ഇന്ന് വന്ന വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ പണിതീരാത്ത വീടിൻ്റെ ഭംഗിയുള്ള കുറച്ച് കുറച്ച് പാർട്ട്, അതായത് ഭംഗിയെന്ന് പറയാനില്ല, എന്താ പറയുക, അത്യാവശ്യം കാണിക്കാൻ പറ്റിയ കുറച്ച് കുറച്ച് ഏരിയകൾ ഞാനിന്ന് കാണിച്ചു തരാം. ഒരു എന്താ പറയുക, നിറയെ ചെടികളായിരുന്നു. പിന്നെ ഇപ്പം മേലെയൊക്കെ ചെടിയുണ്ട്, താഴെയൊക്കെ ഞാൻ എടുത്ത് ഒഴിവാക്കി. കാരണം മഴക്കാലമെല്ലാം ആകുമ്പോഴേ ഈ ചെടിയൊക്കെ വെക്കുമ്പോൾ ചെറിയ ചെറിയ എന്താ പറയുക ജീവികളുടെ ശല്യം കാരണം വേണ്ടെന്ന് കരുതിയിട്ട് എല്ലാം എടുത്ത് ഒഴിവാക്കി. ഇതാ അത്യാവശ്യം കുഴപ്പമില്ലാത്ത കുറച്ച് കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ ഷോ ചെയ്യുന്നുണ്ട്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്കും കൂടെ ഷെയറും പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും അറിയിക്കാൻ മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ തീരെ മറന്നു പോകരുത്. ഓക്കെ, ഇതാ ഇതൊക്കെ ഞാൻ അത്യാവശ്യം ശേഖരിച്ച് വെച്ച കുറച്ച് കാര്യങ്ങളാണ്. സമയം ഒന്നരയാണേ ഉച്ചക്ക്. ഞാൻ ആ സമയത്താണ് ഇത് ഷൂട്ട് ചെയ്തത്. അത്യാവശ്യം തിരക്കൊക്കെ വെച്ച് അതിൻ്റെ ഇടയിൽ ഞാൻ എടുത്തു വെച്ചതാണ്. ഇത് ഞങ്ങളുടെ പൂച്ചക്കുട്ടൻ. ഇവരൊക്കെ അങ്ങനെ ഷോ ആയിട്ട് വെച്ചിട്ടൊന്നുമില്ല, അവിടെ ഇവിടെയൊക്കെ ഒപ്പിച്ച് വെച്ചതാ. നമ്മൾ ഒരുപാട് പ്രതീക്ഷയോടെയാണല്ലോ ഒരു വീടിൻ്റെ പണി തുടങ്ങുന്നത്. പക്ഷേ അത് പാതിയിൽ വെച്ച് നിർത്തേണ്ടി വരുന്നത് ഒരു വലിയ സങ്കടം തന്നെയാണ്. അതിന് സാഹചര്യം ഒരുക്കിയവരും എന്താ പറയണ്ടേ, എല്ലാം ഇനി മുന്നോട്ടുള്ളത് ഒന്നും ബാക്കോട്ടില്ല, എല്ലാം ഇനി മുമ്പോട്ടെന്നുള്ള യാത്രയിലേക്ക് തുടരുക. വീണ്ടും എല്ലാം ഒന്നുകൂടി പൊടി തട്ടിയെടുക്കണം, എല്ലാം ഒന്ന് ഭംഗിയാക്കണം. അതിന് നിങ്ങളുടെ ഓരോരുത്തരുടെയും സപ്പോർട്ട് എനിക്ക് ആവശ്യമുണ്ട്. കാരണം എന്താ പറയുക, യൂട്യൂബിലെ ഒരു ചാനൽ എന്ന് പറയുന്നത് അതിൽ കാണുന്നവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുന്നവരാണല്ലോ, അവരാണല്ലോ നമ്മുടെ എനർജി എന്ന് പറയുന്നത്. അപ്പം നിങ്ങളുടെ എനർജി എനിക്ക് നല്ലപോലെ നൽകിയാൽ മാത്രമേ ഇനി എൻ്റെ മുന്നോട്ടുള്ള കാര്യങ്ങൾ റെഡിയായി വരൂ. ഇത് ഞങ്ങളുടെ ഫാമിലി ഫോട്ടോ. ഇത് ബെഡ്റൂമിൽ സെറ്റ് ചെയ്തതാണ്. ഇതിപ്പം മോള് ഏകദേശം ഒന്നര വയസ്സോ മറ്റോ ഉള്ള സമയത്ത് എടുത്തതാണ്. അതിന് ശേഷം എടുത്തിനില്ല. ഇതാ ബെഡ്റൂമൊന്നും സെറ്റിങ്സ് അല്ല, എല്ലാം നമ്മളിതായ ഒരു ഇതിൽ വെച്ചതാണ്. അതുകൊണ്ട് അതൊന്നും അങ്ങനെ ഡീറ്റെയിൽഡായിട്ട് ഞാൻ കാണിക്കുന്നില്ല. ഒരു ഹോം ടൂറ് ലാസ്റ്റ് നമുക്ക് ചെയ്യാം. അപ്പോൾ ഫുൾ വർക്കൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല കനത്തിൽ ഞാൻ ഒരു ഹോം ടൂർ ചെയ്യുന്നതായിരിക്കും. അതിനി എത്ര ദിവസ കാലം എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ബൈ ബൈ.